ഇന്ത്യൻ സൂപ്പർ ലീഗ് അവസാനിച്ചതോടെ ക്ലബ്ബുകളെല്ലാം തന്നെ വരുന്ന സമ്മർ ട്രാൻസ്ഫർ വിൻഡോയോടനുബന്ധിച്ച് തിരക്കിട്ട ചർച്ചയിലാണുള്ളത്. ആരാധകർ അവരവരുടെ ഇഷ്ട ക്ലബിന്റെ വരുന്ന സീസണിലെ ശക്തമായ തിരിച്ചുവരവിനായി കാത്തിരിക്കുമ്പോൾ ക്ലബ്ബുകൾ മികച്ച സൈനിങ്ങുകൾ നടത്തേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വരുന്ന സമ്മർ ട്രാൻസ്ഫർ ജാലകത്തിലെ ഓരോ നീക്കങ്ങളും ആരാധകർ സസൂക്ഷ്മം നിരീക്ഷിക്കുമെന്നുള്ളത് സ്വാഭാവികമായിട്ടുള്ള കാര്യമാണ്. ട്രാൻസ്ഫർ വിൻഡോ അവസാനിക്കുന്നതോടുകൂടി ക്ലബ്ബുകളുടെ ശക്തിയും ദൗർബല്യതയെക്കുറിച്ച് ഏകദേശ രൂപം എല്ലാവർക്കും മനസ്സിലാകുന്നതാണ്. മാത്രമല്ല, ജൂൺ പന്ത്രണ്ടിനായിരിക്കും സമ്മർ ട്രാൻസ്ഫർ വിൻഡോ ഓപ്പൺ ആകുന്നതെന്നാണ് പ്രമുഖ മാധ്യമപ്രവർത്തകനായ K L now reporter Ashish Negi വെളിപ്പെടുത്തിയിട്ടുള്ളത്. So അപ്പോൾ സമ്മർ ട്രാൻസ്ഫർ വിൻഡോയ്ക്ക് വേണ്ടി നിലവിൽ ക്ലബ്ബുകളെല്ലാം തന്നെ വെയിറ്റിംഗ് ആണ്. എന്നാൽ ഈ ഒരു സമ്മർ ട്രാൻസ്ഫർ വിൻഡോ അവസാനിച്ചതിന് ശേഷം നമ്മൾ ആരാധകർ അടുത്ത I S L സീസണിന് വേണ്ടി വെയിറ്റ് ചെയ്യുമ്പോൾ പ്രമുഖ മാധ്യമപ്രവർത്തകനായ മാർക്കസ് മെർഗുലോ അടുത്ത സീസൺ I S L എപ്പോൾ ആരംഭിക്കുമെന്ന കാര്യത്തിൽ കൃത്യമായ ഒരു അപ്ഡേറ്റ് ഇപ്പോൾ നൽകിയിരിക്കുകയാണ്. ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് സീസൺ വരുന്ന സെപ്റ്റംബർ പതിനാലിന് കിക്ക് ഓഫ് ആകുമെന്നാണ് മാർക്കസ് മെർഗുലോ പറഞ്ഞിട്ടുള്ളത്. സോ ഇതോടൊപ്പം തന്നെ A F F federation cup പോലെ തന്നെ അല്ലെ അല്ലെങ്കിൽ re introduced federation cup I S എല്ലിന് പാരലായി തന്നെ നടത്താനുള്ള നീക്കങ്ങളിലാണെന്ന് കേട്ടിരുന്നു. സോ അങ്ങനെ ആകുമ്പോൾ കഴിഞ്ഞ സീസണിനെ അപേക്ഷിച്ച് ഇത്തവണ I S L സീസണിന് ശേഷം നടത്തുന്ന സ്ഥിരം ടൂർണമെന്റുകൾ സീസണിനിടയിൽ നടത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. സോ ഈ ഒരു കാര്യം കൺഫേംഡ് അല്ല. ഇതിനെപ്പറ്റി എന്തെങ്കിലും അപ്ഡേറ്റ് കിട്ടിയാൽ തീർച്ചയായും വീഡിയോ ചെയ്യുന്നതാണ്. സോ ഏതായാലും തന്നെ അടുത്ത I S L season September പതിനാലിന് ആരംഭിക്കുമെന്നാണ് ഏറ്റവും ഒടുവിലായി പുറത്തു വന്ന റിപ്പോർട്ട്. സോ അപ്പോൾ വീഡിയോ അവസാനിക്കുന്നു. അടുത്തൊരു അപ്ഡേറ്റ് വരുന്നതായിരിക്കും. ബൈ.